മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ പിറകോട്ടെടുത്തപ്പോൾ ടയറുകൾ കാൽപാദത്തിൽ കയറി രണ്ടുപേർക്ക് പരിക്ക്. ബുധനാഴ്ച രാവിലെ 11:30-ഓടെയായിരുന്നു അപകടമുണ്ടായത്. സംഭവത്തെ തുടർന്ന് പോലീസുമായി നാട്ടുകാർ തർക്കത്തിലേർപ്പെട്ടു. ബുധനാഴ്ച രാവിലെ സ്കൂളിലേക്ക് പോകുന്നതിനായി ബസ് കയറുന്നതിനിടെയാണ് അഷ്ടമിക്ക് പരിക്കേറ്റത്. 11:30-ഓടെ വയോധികനായ പാലയോടിലെ കമാലിനും പരിക്കേറ്റു. സംഭവത്തെ തുടർന്ന് പോലീസുമായി നാട്ടുകാർ തർക്കത്തിലേർപ്പെട്ടു. സ്കൂൾ കോളേജ് സമയങ്ങളിൽ ബസ് കയറാനെത്തുന്നവർ ബസ്സിനോട് ചേർന്ന് നിൽക്കുന്നത് പലപ്പോഴും അപകടത്തിന് കാരണമാകാറുണ്ട്. രാവിലെയും വൈകുന്നേരവും പോലീസിന്റെ സാന്നിധ്യം വേണമെന്ന് പലപ്പോഴും നാട്ടുകാർ ആവശ്യപ്പെടാറുണ്ടെങ്കിലും അനുകൂലമായ തീരുമാനമുണ്ടാകാറില്ല. എന്നാൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ബസ്സുകാരെ മാത്രം കുറ്റപ്പെടുത്തുന്ന സ്ഥിതി ശരിയല്ലെന്നാണ് ബസ് തൊഴിലാളികളും പറയുന്നത്. ബസ്സിനോട് ചേർന്ന് നിൽക്കരുതെന്ന് നിരന്തരം പറഞ്ഞാലും കേൾക്കുന്നില്ലെന്നും ഇവർ പറയുന്നു. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ സ്കൂൾ സമയങ്ങളിൽ പോലീസിന്റെ സാന്നിധ്യം വേണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്.
ഇതിപ്പോ എന്റെ കാര്യത്തിനല്ലല്ലോ, ഇത് എന്റെ വീട്ടിലേക്കുള്ള കാര്യത്തിനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് അല്ലല്ലോ. ഇത് ഇവിടുത്തെ പൊതുജനങ്ങളുടെ ആവശ്യമാണ്. ഇങ്ങനെ നടക്കൂന്ന് പറഞ്ഞാൽ കേറ്റി കൊന്നിട്ടാണോ സാർ ഉണ്ടാക്കുന്നത്? ആ പറയുന്നതിൽ അർത്ഥം എന്തല്ലേ? ആ പറയുന്നതിൽ എന്തല്ലേ? ഇങ്ങനെ നടക്കൂന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എന്തില്ലാന്ന് പറയുന്നില്ല. നിങ്ങൾക്കൊരു പരിമിതി ഇല്ലേ? നിങ്ങൾക്കൊരു പരിമിതി ഇല്ലേ? ഒരു രണ്ട് പോലീസുകാർ എന്ത് ചെയ്യാനാ? ആളെ കൂട്ടാൻ കാര്യം പറയണ്ടേ? അത് ശരി തന്നെ. അത് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? അല്ല, അത് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? അത് വരാതിരിക്കാനല്ലേ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? ഇതിപ്പോ എല്ലാം നമ്മളെ വരുന്നില്ല ടോർച്ചക്കാരെന്ന് പറഞ്ഞത്. അതാ നമ്മളെ അതാ തങ്ങളെ.